ഹായ് ഹലോ, ഞാൻ ഈ സ്കൂളിൽ വന്ന് നിൽക്കണമെന്ന് വെച്ചാൽ ഇവിടെ സമരം നടക്കണം. അപ്പോൾ അതിൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ്. എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് സഹായിക്കണം. ഓക്കെ, കാരണം വെച്ചാൽ നമ്മുടെ അഗത്തി തന്നെ ലക്ഷദ്വീപിലെ അഗത്തി ദ്വീപിലുള്ള ജെ ബി സ്കൂളിലെ കുട്ടികളെ ഇവിടുത്തെ തന്നെയുള്ള നോർത്ത് സ്കൂളൊക്കെ മാറ്റണം. അപ്പോൾ രണ്ട് സ്കൂളിലെ കുട്ടികളും ഒരുമിച്ചിരിക്കാൻ പറ്റത്തില്ല, അവർക്ക് കളിക്കാൻ സ്ഥലങ്ങളുണ്ടാവില്ല, ഭക്ഷണം കഴിക്കാൻ സ്ഥലങ്ങളുണ്ടാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ കുട്ടികളുടെ പാരൻസ് ഭയങ്കര സമരത്തിലാണ്. ആ ബിൽഡിങ് മറ്റേ സ്കൂളിലെ ബിൽഡിങ് തകർത്ത് വേറെ എന്തൊക്കെ ഉണ്ടാക്കാൻ പോകുന്നത് ഇവിടുത്തെ അഡ്മിനി.
സ്കൂൾ മാറ്റുന്നുണ്ട്.
ഹൈസ്കൂൾ ഇങ്ങനെ മാറ്റുന്നത്. ആ
ഞങ്ങളെ മക്ക
ഏ
പക്ഷേ തെക്കുള്ളവരുടെ മണ്ണ് ഇവിടെ എത്തണ്ടായി. ഇവിടെ സൗകര്യമുണ്ട് ആട്ടോണെങ്കിൽ മാറ്റുന്നേ അവളല്ല. പക്ഷെ അങ്ങനെ തന്നെ തെക്ക തേയിലുള്ള
നിങ്ങൾ തക്കേരിക്കാടാ.
തെക്ക് ഹയാത്തിനായി ഭവനുള്ള മണ്ണ് ഇവിടെ എത്തുന്ന ഇത്ര സമയം ആകെ നിൽക്കുവല്ലേ
ആ ശരി.
മക്കൾക്ക് ഇത്ര സെക്കൻഡ് അത് സമയമുള്ള സ്കൂളൊക്കെ അതിന് വിട്ട് എത്ര കിലോമീറ്റർ ഇവിടെ.
ഈ പെണ്ണുങ്ങളും ആ വാപ്പയും പറയുന്ന വർത്തമാനം എന്ന് വെച്ചാൽ നമ്മുടെ സ്കൂൾ അവിടുത്തെ സ്കൂൾ പൊളിച്ച് മാറ്റിയിട്ട് ഇങ്ങോട്ടേക്ക് കുട്ടികളെ മാറ്റണം ഈ സ്കൂളിലേക്ക്. അപ്പോൾ ഈ സ്കൂളിൽ സൗകര്യങ്ങൾ പോരാന്നാണ്. ഏ ക്ലാസ് ഉണ്ടെങ്കിൽ പോലും പക്ഷേ തിക്കായിട്ട് കുട്ടികൾ ഇരിക്കുന്നത് നല്ലതല്ല. പിന്നെ അത് മാത്രമല്ല, അവിടെ നിന്ന് ഇവിടം വരെ മക്കൾ വരണം. ചെറിയ കുട്ടികൾ ഒന്ന് രണ്ട് പോലത്തെ കുട്ടികളാണ്, ഒന്നാം ക്ലാസ്സും രണ്ടാം ക്ലാസ്സും പഠിക്കുന്ന കുട്ടികൾ. അവർക്ക് സൈക്കിളും ചവിട്ടി ഇങ്ങോട്ടേക്ക് വരണം. പിന്നെ ഇവിടെ ബസ് സൗകര്യങ്ങളൊന്നുമില്ല. പിന്നെ എപ്പോഴും പാരൻസ് മക്കളെയും കൊണ്ട് വരണം എന്നുള്ളതാണ്. പക്ഷേ സൗകര്യങ്ങളില്ല എന്നാണ് അവർ പറയുന്നത്. പിന്നെ ഈ ഇവിടുത്തെ കുട്ടികളും കൂടി സമരത്തിലാണ്, ഈ കുട്ടികളും കൂടി സമരത്തിലാണ്. അങ്ങനെ ബോർഡും പിടിച്ചുകൊണ്ട് സമരം വിളിക്കുകയാണ്. ഞങ്ങൾക്ക് സ്കൂളാണ് വേണ്ടത്, ഞങ്ങളുടെ മക്കൾക്ക് വിദ്യാഭ്യാസമാണ് വേണ്ടത്. ഫ്രീ ആയിട്ട് പീസ്ഫുള്ളായിട്ടിരുന്ന് പഠിക്കാനുള്ള ക്ലാസ് മുറികളാണ് ഞങ്ങൾക്ക് വേണ്ടത്. ഡെവലപ്മെൻറ്റ്സ് വേണ്ടാന്ന് പറഞ്ഞില്ല, അത് കഴിഞ്ഞിട്ടാണ് ബാക്കിയുള്ള കാര്യങ്ങൾ എന്ന വിധത്തിലാണ് ഇവിടെയുള്ള എല്ലാവരും സംസാരിക്കുന്ന വർത്തമാനം. ഓക്കെ, പിന്നെ
നാനൂറ്റി ആൾക്കാർ ഉറപ്പായിട്ടും ഉണ്ടാവും.
നാനൂറ്റി ആൾക്കാർ ഉറപ്പുണ്ടാവും. ഏകദേശം എത്ര വേണമെന്നൊക്കെ പറഞ്ഞത്? അത് ഓവറായിപ്പോയി, ക്രൗഡായിപ്പോയി.
ആ ക്രൗഡ് കാണാൻ ഭക്ഷണം കഴിക്കുന്ന സ്ഥലങ്ങളിലല്ലേ?
ആ
ഏറ്റവും വലിയ അപകടമാണ് ഇവിടെ നിന്ന് പുറപ്പെടുന്ന മക്കൾക്ക്.
Yes yes correct correct.
കഴിഞ്ഞ ഈ നോർത്ത് സ്കൂളിലുള്ള മക്കളാണ് ഇതൊക്കെ നിയന്ത്രിക്കാൻ കഴിയും. ഇപ്പൊ സൗത്തിലേയും കൂടി വന്നു കഴിഞ്ഞാൽ എത്ര ബുദ്ധിമുട്ട് ഇവിടെ ഉണ്ടാവും.
ഇരുന്നൂറ്റി എട്ടോളം കുട്ടികളുണ്ട്.
ഈ ആക്സിഡന്റ് ആവുന്ന ഇവിടെ പോലീസുകാർ ഉത്തരം പറയും. ആ
ഇരുന്നൂറ്റി എട്ടോളം കുട്ടികൾ ഇങ്ങോട്ട് കൊണ്ടുവരാൻ എന്ത് ചെയ്യും? നാനൂറ്റി ചില്ലാണ് മക്കളുണ്ട് ഇവിടെ സ്കൂളിൽ പഠിക്കുന്നത്.
ആൾറെഡി നാനൂറ്റി ചില്ലാനം കുട്ടികളുണ്ട്.
ടോട്ടൽ നാനൂറ്റി ചില്ലാണ് മക്കൾ.
ആ എന്നിട്ടിപ്പോൾ വരാൻ പോകുന്ന എത്രയാണ്?
ഇരുന്നൂറ്റി എട്ട് കുട്ടികൾ ഇങ്ങോട്ട് വരും.
ഇങ്ങോട്ട് ഇരുന്നൂറ്റി എട്ട് കുട്ടികൾ വരും. അപ്പോൾ അത് ക്യാരി ചെയ്യാൻ പറ്റത്തില്ല എന്നാണ് നിങ്ങൾ പറയുന്നത് പാരൻസ്.
ഭക്ഷണ കാര്യത്തിൽ ആയിരം ബുദ്ധിമുട്ട് വന്നു.
ആ ഹലോ, അപ്പോൾ ഈ നാനൂറ്റി ചില്ലാനം കുട്ടികൾ ഈ സ്കൂളിൽ ആൾറെഡി പഠിക്കുന്നുണ്ട്. പിന്നെ രണ്ട് ഇരുന്നൂറ്റി ചില്ലാനം കുട്ടികൾ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഭയങ്കര ജാമായി പോകും. പിന്നെ ടീച്ചേഴ്സ് ശ്രദ്ധിക്കാൻ പറ്റാണ്ടായിത്തീരും എന്നുള്ളതാണ്. അത് ശരിയാണ്, അത് ശരിയാണ്. അപ്പോൾ അത് പിന്നെ ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യം പോലും ഇവിടെ നല്ലതൊക്കെ ഇല്ല എന്നാണ്. ആ പിന്നെ ഉണ്ടല്ലോ, കുട്ടികൾക്ക് സ്കൂൾ വരെ വരാനുള്ള ബസ്സൊന്നും ഇവിടെ ഇല്ല. ഞാൻ ഈ സ്കൂളിൽ നിന്ന് ആ പഴയ ഇവരുടെ പഴയ സ്കൂളിലേക്കൊന്ന് പോകുന്ന വഴിക്ക് അടുത്തുള്ള അയൽവക്കത്തെ വീട്ടിലേക്കൊന്ന് കയറി. അപ്പോൾ അവർ എന്നെ വിളിച്ചതാട്ടോ. ഇവർ ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് അവരെന്നെ വിളിച്ചത്. ഇവിടുത്തെ സ്കൂൾ പൊളിക്കുന്ന കാര്യം പറയാൻ വേണ്ടിയാണ് വിളിച്ചത്. നിങ്ങളൊന്ന് പറഞ്ഞ പോലെ നിങ്ങളുടെ അഭിപ്രായം എങ്ങനെ ഈ സ്കൂൾ ഇവിടെ നിന്ന് മാറുന്നാട്ട്?
അങ്ങ് കേട്ടറി മാറാൻ പാടില്ല.
മോനെ
നമ്മ ഉപ്പ ഉപ്പ കാലത്തിൽ പഠിച്ച സ്കൂളിൽ സെറ്റോടി പഠിച്ച സ്കൂളിൽ
മാറാൻ മാറാൻ പാടില്ല. നമ്മ ഈ മൺ പോവാൻ ഒരിക്കലും സംഭവിക്കില്ല അങ്ങനെ കണേ, ഒരിക്കലും മാറാൻ പാടില്ല.
സംഭവം ഇതിപ്പോൾ എന്ത് കൺസ്ട്രക്ഷൻ വർക്കിനാണ് ഇവർ പോകുന്നത്?
ഒരു കഷ്ടപ്പാടും നോക്കണ്ട. പക്ഷെ
അല്ല, എന്ത് കൺസ്ട്രക്ഷൻ, എന്ത് നിർമ്മാണമാണ് ഇവിടെ നടത്താൻ പോകുന്നത്? പൊളിക്കാൻ പോകുന്നത് പറയുന്നു.
പൊളിക്കിട്ട് ഒന്ന് അങ്ങ് കരഞ്ഞത്.
ആ
പക്ഷെ പൊളിക്കാൻ പാടില്ല. നമ്മ പൊളിച്ചാവ ചെയ്തു നമ്മ മക്ക പഠിക്കണ്ടേ.
ആ
പിന്നെ പൊളിക്കുന്നതായിട്ടുള്ള ഇത് വേറെ കണ്ടെത്തണമെങ്കിൽ പൊളിച്ചാൽ മക്കൾക്ക് പഠിപ്പുട്ടാ. കളെ ചെന്താ പറയാ ചെന്ത ഏ ചെന്ത ഏ ചെന്ത ചെന്ത ഈ
ഇവിടെ എന്താ എന്താ ഉണ്ടാക്കാൻ പോണ എന്താണ് ഇവിടെ?
നമുക്കറിയില്ല. അവൻ ഉണ്ടാക്കില്ല, ലോകത്തിന്റെ കൂടി ഗവൺമെന്റ് ഉണ്ടാക്കണ്ടേ?
അത് ഇതാ കിടപ്പാൻ വേണ്ടി. ആ
അവരൊന്നും ഉണ്ടാക്കുന്നില്ല. ഞങ്ങൾക്ക്
ആ
അപ്പോൾ ഈ പൊളിച്ച് അല്ല, ഇവരെ വടക്ക് സ്കൂളൊക്കെ മാറ്റുന്നതല്ലേ? വടക്കോട്ട് മാറ്റുന്നുണ്ടല്ലോ, വടക്കുള്ള സ്കൂളൊക്കെ മാറ്റുന്നുണ്ടല്ലോ. അപ്പോൾ അതിനോട് എന്താ നിങ്ങൾ യോജിക്കാത്തത്?
ജോലിപ്പല്ല, അങ്ങനെ നിങ്ങളെ മക്കളും കൂടെ ഉണ്ടല്ലേ.
ജോലി ചെറിയ കുട്ടികളില്ലേ, അല്ല മിട്ടു കുട്ടികളില്ലേ ഇപ്പൊ ഉള്ളത്.
ആ ആ ആ
ഇവിടെ തന്നെ മക്കൾ തികച്ചും പോലെ അൻസാരി
അവിടെ ഇവിടെ മാറ്റല്ല. അങ്ങനെ ഇവിടെ ഇവിടെ രണ്ട് മൂന്നാലാൾ മുടങ്ങി നിൽക്കണ്ട. ഉമ്മ മക്കളും പോയി ഇവിടെ പോയി മക്കൾ എടുക്കാനും വിടുവാറ്
അൻസാരി ഇവിടെ
മക്കളെ എടുക്കാൻ ചെയ്യാൻ പോണ്ടേ? അങ്ങനെ ഇവിടെ നിന്നാ ഇവിടെ കളിച്ചിലാവാനായിട്ടാ മക്കൾക്ക് പോകണ്ട.
അൻസാരി ഇവിടെ തന്നെ
ഉണ്ടാ സ്ഥലമുണ്ടാ പുറപ്പെടുന്ന റോഡ്
പുറപ്പെടുന്ന റൂട്ട്.
ആ
വണ്ടി അങ്ങനെ ഇങ്ങനെ രണ്ട് കൈനും പോകാറുണ്ട്. ഈ ആൾ സ്വീകരിക്കുന്ന ആള്
കുടീനെ കടയിൽ മക്കളെ മക്കളെ
ആ രണ്ട് സ്കൂളത്തെ കുട്ടികൾക്ക് ഒരു സ്കൂളിൽ ഇരിക്കാൻ പറ്റത്തില്ല എന്നാണ് നിങ്ങൾ
ഇവിടെ ഞാൻ ഇല്ല.
ഇല്ല.
പറയണത്.
ആ.
ആ ഓ അള്ള മുട്ടി പോയിച്ച് അസ്സലാമു അലൈക്കും. ഇതാണ് ആ school, government J B school. ഇതാണിപ്പോൾ ലക്ഷദ്വീപിൽ പൊളിക്കാൻ വേണ്ടി പോകുന്നത് സർക്കാർ. അപ്പോൾ ഇതിനോടാണ് ജനങ്ങൾക്ക് വിയോജിപ്പ്. കാരണം ഇത്രയും നല്ലൊരു സൗകര്യങ്ങളുള്ള സ്കൂളിലെ കുട്ടികളെ കൊണ്ടുപോയിട്ട് ഈ പിള്ളേർ ഇതിവിടെ കഴിഞ്ഞ വെക്കേഷനിൽ നിറയെ പച്ചക്കറികളൊക്കെ ഉണ്ടായിരുന്നു. വെക്കേഷൻ ആയപ്പോൾ ശ്രദ്ധിക്കാതെയാണ് കാട് പിടിച്ച് കിടക്കുന്നത്. നല്ല എഡ്യൂക്കേഷനാണ് ഇവിടെ കൊടുത്തിരുന്നത്, നല്ല എഡ്യൂക്കേഷനായിരുന്നു കൊടുത്തിരുന്നത്. എനിക്ക് നന്നായിട്ടറിയാം. നമ്മുടെ ഒരു ഇവിടുത്തെ ഒരു ഹെഡ് നമ്മുടെ ഒരു ഫാമിലിയിൽപ്പെട്ടൊരു ഇത്തയായിരുന്നു. അപ്പോൾ എനിക്കറിയാം അതുകൊണ്ട് നന്നായിട്ട്. അസ്ഹരി എന്നാണ്. അപ്പോൾ ഈ ഒരു ഇത്രയും നല്ലൊരു സ്കൂളിനെ അങ്ങ് പൊളിച്ചു മാറ്റിയിട്ട് ഇപ്പോൾ ഈ ഇവിടുത്തെ കുട്ടികളെ ആ വടക്കുള്ള സ്കൂളിലേക്ക് മാറ്റാൻ പോവാണ്. അങ്ങനെ ആയതുകൊണ്ടാണ് സമരം വിളിച്ചുകൊണ്ടിരിക്കുന്നത് നാട്ടുകാർ. എന്താ അല്ലേ എത്ര മനോഹരം ഈ ഒരു സെറ്റപ്പ്, ഈ ചെറിയ പൂന്തോട്ടങ്ങളും ചെറിയൊരു അടുക്കളത്തോട്ടവും പിന്നെ അതേപോലെ ചെറിയ ഗാർഡനിങ് ഒക്കെ ആയിട്ട്. ഇപ്പോൾ കാട് പിടിച്ചിരിക്കണത് നോക്കേണ്ട, അതിപ്പോൾ വെക്കേഷൻ ആയപ്പോൾ പിടിച്ചതാണ്, പൂട്ടിയിരിക്കുകയാണ്. അല്ലെങ്കിൽ ഇതിൻ്റെ നടുമുറ്റമൊക്കെയുള്ള നല്ല ഒരു നല്ലൊരു സ്കൂള് ഇത് പൂട്ടിയിരിക്കുവാണ്. വളരെ നല്ലൊരു സ്കൂള്.
ഓഫീസ് റൂംസേ, വൃത്തിയും വെടിപ്പൊക്കെ ഉള്ള ഓഫീസ് റൂംസ്, നല്ല ക്ലാസ് മുറികൾ, നടുമുറ്റം, ഏ വളരെ മനോഹരമാണ് ക്ലാസ് മുറികൾ. ഇത്രയും നല്ലൊരു സ്കൂളാണ് മാറ്റാൻ പോകുന്നത്. ഇത്രയും നല്ല ക്ലാസ് മുറികളും നല്ല നല്ല സെറ്റപ്പായിട്ടുള്ള ബോർഡും എല്ലാം കളയാൻ പോവാണ് ഇവിടെ. കയറാൻ പറ്റില്ല. ഗേറ്റ്, ഇവിടുത്തെ ഗേറ്റ് പൂട്ടിയെടുക്കുകയാണ്. അപ്പോൾ ജനൽ കൂടി, തുറന്ന ജനൽ കൂടിയാണ് ഞാൻ നോക്കിയത്. അങ്ങനെ ലക്ഷദ്വീപിലെ ജനങ്ങൾ ഇവിടെ ഡെവലപ്മെൻറ്റ്സിന് എതിരല്ല. ഞങ്ങൾക്ക് ഈ ചെയ്ത് കൂട്ടുന്ന കാര്യങ്ങൾ എന്താണെന്ന് മനസ്സിലാകുന്നില്ല. ജനങ്ങൾ ബേജാറായി പോവാണ്. സ്കൂൾ ഒക്കെ തകർക്കുക എന്ന് വെച്ചാൽ കുട്ടികളുടെ എഡ്യൂക്കേഷൻ എങ്ങനെ? പിന്നെ രണ്ട് സ്കൂളിലെ കുട്ടികൾ ഒരുമിച്ചിരിക്കുമ്പോൾ മക്കളെ പഠിപ്പിക്കാൻ കഴിയാണ്ടായിപ്പോൾ ടീച്ചേഴ്സിന് ക്രൗഡ് കൂടും, റോട്ടിൻ്റെ സൈഡാണ്, തിരക്ക്, തിക്കും തിരക്കിലൊക്കെ ആകുമ്പോൾ മക്ക വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്, ആക്സിഡൻറ്റ് സംഭവിച്ചേക്കാം. പിന്നെ അതിൻ്റെ കൂടെ അത്രയും ദൂരം നടന്ന് വരണം, സൈക്കിൾ, ചെറിയ ചെറിയ കുട്ടികൾ, ഒന്നും രണ്ടിലും പഠിക്കുന്ന കുട്ടികൾ വരണം. പിന്നെ ഇതൊക്കെ കുട്ടികളുടെ പിന്നെ കളിക്കാൻ സ്ഥലങ്ങളില്ല, ഭക്ഷണം കഴിക്കാൻ സ്ഥലങ്ങളില്ല, കുട്ടികൾ ജാമായിട്ടിരിക്കേണ്ടി വരും. ഇങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് നെഗറ്റീവ്സാണ് അവരെ കൊണ്ട് നാട്ടുകാർ കൊണ്ടു നടക്കുന്നത്. ഇതൊന്ന് ജനങ്ങളുടെ കൂടെ ഒരുമിച്ചിരുന്ന് സംസാരിച്ച് ഡിസ്കസ് ചെയ്ത് തീർക്കുക എന്നുള്ളതൊന്നുമില്ല. പിന്നെ ഈ ബിൽഡിംഗ് തകർത്ത് വേറെ എന്തോ ബിൽഡിംഗ് ഉണ്ടാക്കുന്നു. ഇനിയും ഒരുപാട് ലാൻഡ് ഉണ്ട്. ഇപ്പോൾ ഈ ഈ സർക്കാരിന് തന്നെ ഇഷ്ടം പോലെ ലാൻഡുകളുണ്ട്. ഇവിടെ കുറേ ക്വാർട്ടേഴ്സുകൾ പൂട്ടി കിടക്കുന്നുണ്ട്. കുറേ ക്വാർട്ടേഴ്സ് സർക്കാരിൻ്റെ പ്രോപ്പർട്ടി, സർക്കാരിൻ്റെ ലാൻഡിൽ തന്നെ പുതിയ പുതിയ കൺസ്ട്രക്ഷൻ വർക്ക് ചെയ്താൽ പോരെ വേറെ? അപ്പോൾ ഈ കുട്ടികൾ പീസ്ഫുള്ളായിട്ടിരുന്ന് പഠിക്കട്ടെ. ഞങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ഞങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ഹോസ്പിറ്റൽ സൗകര്യങ്ങൾ വേണം. ഹോസ്പിറ്റൽ സൗകര്യങ്ങളില്ല. പക്ഷെ അത് ഞങ്ങൾക്ക് ശരിയാവുന്നില്ല. പിന്നെ അത് മാത്രം ഞങ്ങൾക്ക് ഞങ്ങളെ ഗതാഗത ഗതാഗതം ഞങ്ങൾക്ക് ഷിപ്പിൽ ടിക്കറ്റ് കിട്ടുന്നില്ല, ഫ്ലൈറ്റിൽ ടിക്കറ്റ് കിട്ടുന്നില്ല. അത് ഞങ്ങളുടെ വലിയൊരു ഇഷ്യൂ ആണ്, വലിയൊരു പ്രശ്നമാണ്. അത് ഞങ്ങൾക്ക് പരിഹരിക്കപ്പെടണം. പിന്നെ അത് മാത്രമല്ല, ഇവിടുത്തെ ടൂറിസം എന്ന ഡെവലപ്മെൻറ്റ്സ്, ടൂറിസം ഡെവലപ്മെൻറ്റ്സ് കൊണ്ട് എന്തൊക്കെ കുറേ കാര്യങ്ങൾ വരുന്നല്ലോ. ഇപ്പോൾ ഈ ടെൻ ടൂറിസം എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെ സെറ്റപ്പ് വരുന്നുണ്ട്. പക്ഷേ അതുകൊണ്ട് ദ്വീപുകാർക്ക് എന്ത് ബെനിഫിറ്റാണുള്ളത്? ഞങ്ങൾ ലക്ഷദ്വീപുകാർ തന്നെ ഞങ്ങളുടെ നാട്ടിൽ ബിസിനസ് ചെയ്യട്ടെ, ഞങ്ങൾക്ക് പൈസ കിട്ടട്ടെ, ഞങ്ങൾക്ക് ലൈസൻസുകൾ വേണം. ഞങ്ങളുടെ മക്കൾ, ദ്വീപിലത്തെ കുട്ടികൾ കുറേ പൈസ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞു, പൈസ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞു, ഒരു ബിൽഡിംഗ് ഉണ്ടാക്കി കഴിഞ്ഞു, റിസോർട്ടുകൾ ഉണ്ടാക്കി, റെസിഡൻസികൾ ഉണ്ടാക്കി, ഹോം സ്റ്റേകൾ ഉണ്ടാക്കി. പക്ഷേ ഇതിനൊന്നും ഒരു സഹായം സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് കിട്ടുന്നില്ല. ഈ സർക്കാർ ഞങ്ങളെ പ്രൊമോട്ട് ചെയ്യണം. ഏ അപ്പോൾ ഈ ഈ കോപ്പ ഈ കോപ്പറേറ്റീവ്സ് ടൂറിസം ബിസിനസ്സിനെ സപ്പോർട്ട് ചെയ്യുമ്പോൾ അത് ഞങ്ങളുടെ മനസ്സിലേക്ക് സങ്കടങ്ങളും നിരാശകളുമാണ് തരുന്നത്. പിന്നെ അങ്ങനെ എവറിത്തിങ് നമുക്ക് നെഗറ്റീവ്സായിട്ടാണ്. പിന്നെ ഈ പുതിയ പുതിയ ജോബ് വേക്കൻസി വരുന്നില്ല. പുതിയ ജോബ് വേക്കൻസി ഇനിയിപ്പോൾ ആൾ ഇന്ത്യ ലെവലിൽ മത്സരം മത്സരിച്ച് വേണം, പരീക്ഷ എഴുതി വേണം ജോലിക്ക് കയറാൻ. അതുമാത്രം ദ്വീപിലത്തെ കുട്ടികൾ കോട്ട പോലും കിട്ടാണ്ടാവുക.
ദ്വീപുകാർക്ക് ദ്വീപിലൊരു വേക്കൻസി ഇല്ലാത്തൊരവസ്ഥ. ഇതൊക്കെയാണ് Lakshadweep. ഇതൊക്കെ ജനങ്ങളെ അലക്ഷ്യ മാനസികമായിട്ട് തളർത്തുക മാത്രമല്ല, സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടാണ് ജനങ്ങൾ. ഈ ട്രാവലിങ്ങിന് ഷിപ്പിൻ്റെ ടിക്കറ്റ് കിട്ടായ്മ, ഫ്ലൈറ്റ് ടിക്കറ്റ് കിട്ടായ്മ, ഒരു അസുഖം വന്നാൽ ചികിത്സിക്കാൻ പോകാൻ പറ്റത്തില്ല, പരീക്ഷ എഴുതാൻ പോകത്തില്ല, വെക്കേഷനിൽ തിരിച്ച് നാട്ടിലേക്ക് വരാൻ പറ്റത്തില്ല. ഇങ്ങനെയൊക്കെ യാത്രാ സൗകര്യങ്ങൾ, യാത്രക്കുള്ള ബുദ്ധിമുട്ടുകൾ, ഇങ്ങനെ വേണ്ടപ്പെട്ട ആ കാര്യങ്ങളൊന്നും ചെയ്യാതെ ഈ സ്കൂൾ തകർക്കുമ്പോൾ ജനങ്ങൾ വളരെയധികം ബേജാറിലാണ്. മക്കളെ എഡ്യൂക്കേഷൻ എന്തായിത്തീരും, സ്കൂൾ രണ്ട് സ്കൂളിലെ കുട്ടികൾ ഒരുമിച്ചിരുന്ന് കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും ഉണ്ടാവുക? ഇങ്ങനെ ഒരുപാട് ബേ ജനങ്ങൾക്ക് ബേജാറാണ്. ഇതൊക്കെ എന്താണിത്, എന്തായി കാട്ടിക്കൂട്ടുന്നതെന്ന് പോലും മനസ്സിലാവുന്നില്ല. ലോജിക്കുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടോ, കാട്ടിക്കൂട്ടുന്നുണ്ടോ? ഏ എന്താ ഇപ്പം ഇതിങ്ങനെ? പിന്നെ ഞാൻ സഹായിക്കണം, എൻ്റെ വീഡിയോ ഷെയർ ചെയ്യണം, എല്ലാവരും അറിയണം, ഇവിടെ നടക്കുന്ന സംഭവങ്ങൾ എല്ലാവരും അറിയണം, എല്ലാവരും കാണണം, എല്ലാവരും കേൾക്കണം. ഒന്ന് ഷെയർ ചെയ്യാം കേട്ടോ. ഓക്കെ.